P S C റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതായത് ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് P S C നടത്തിയിട്ടുള്ള computer operator analyst Kerala water അതോറിറ്റിയിലേക്കുള്ള പരീക്ഷയുടെ P S C തന്നെ തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ കീയാണ് വായിക്കാൻ പോണത്. അപ്പോൾ ഈ പരീക്ഷയുടെ Category Code എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കുക. ഇതിൻ്റെ കറക്ഷനൊക്കെ കഴിഞ്ഞ് ഫൈനൽ ആൻസർ കീ പിന്നീട് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അത് ബി ആണ്, അതായത് മൂന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവനകളാണ്. ഇനി രണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് പാഴ്സി നവീകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത്? അത് രണ്ടും നാലുമാണ്, അതായത് ഡി ആണ് ഉത്തരം. ഇനി മൂന്ന്, ഇനി പറയുന്ന ഓപ്ഷനുകളിൽ ഏതാണ് ചരിത്ര സംഭവങ്ങളുടെ ശരിയായ കാലക്രമ ക്രമീകരണം നൽകുന്നത്? അപ്പോൾ ആദ്യത്തെ വില്ലുവണ്ടി യാത്രയാണ്, പിന്നെ സാധുജന പരിപാലന സംഘത്തിൻ്റെ രൂപീകരണം, പിന്നെ കൊച്ചിൻ പുലയ മഹാസഭയുടെ രൂപീകരണം, പിന്നെ കല്ലുമാല സമരം, അതായത് എ ആണ് ഉത്തരം. നാല്, എങ്ങനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊച്ചിൻ റെഗുലേഷൻ ട്വൽവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് മുമ്പ് തിരുവിതാംകൂറുകാർ നടത്തിയ സമാന പ്രവൃത്തികളേക്കാൾ ഒരുപടി മുന്നിൽ? അപ്പോൾ അതിൽ രണ്ടാമത്തെ ബഹുഭാര്യത്വം നിരോധിച്ചു എന്നുള്ളതാണ്, ഡി ആണ് ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ തിരിച്ചറിയുക. തെറ്റായത് മൂന്നാമത്തെ പ്രസ്താവനയാണ്, അതായത് സി ആണ് ഉത്തരം. ആറ്, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ ബഹിരാകാശ യാത്രികരുടെ പേരുകൾ എ വിഭാഗത്തിലും ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങളുടെ എണ്ണം ബി വിഭാഗത്തിലും കാണിച്ചിരിക്കുന്നു. ശരിയായ ഓപ്ഷൻ. അപ്പോൾ ഇവിടുത്തെ ശരിയായത് നാലാമത്തെയാണ്, പെഗ്ഗി വിറ്റ്സൺ എന്നുള്ളത് അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം, ബി ആണ്. ഇനി ഏഴ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് പ്രസ്താവന തന്നിട്ടുണ്ട്. അതിൽ പ്രസ്താവന എ ശരി, അതായത് മഞ്ചേശ്വരം വടക്കേറ്റത്തുള്ള നദിയാണെന്നുള്ളത്, പ്രസ്താവന ബി തെറ്റാണ് എന്നുള്ളത്. ഇനി എട്ടാമത്തെ, താഴെ പറയുന്ന തീയതികളിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് വിഷുവം സംഭവിക്കുന്നത്? ബി ആണ്, മാർച്ച് ഇരുപത്തൊന്നും സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? അപ്പോൾ എ ആണ്, അമാവാസിയിലും പൗർണമിയിലും വസന്തകാല വേലിയേറ്റങ്ങൾ സംഭവിക്കുന്നു. ഇനി പത്താമത്തെ, താഴെ പറയുന്നവയിൽ ഏതാണ് റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങൾ ശരിയായി ജോഡിയാക്കിയിരിക്കുന്നത്? ഡി ആണ്, ലാൻഡ്സാറ്റ് യു എസ് എ എന്നുള്ളത്. ഇനി പതിനൊന്ന്, താഴെ പറയുന്നവയിൽ നിന്ന് ശരിയായ ജോഡി തിരിച്ചറിയുക. എ ആണ്, ഭാബർ ഹിമാലയത്തിൻ്റെ അടിവാരത്തുള്ള ഇടുങ്ങിയ മേഖല, പാറക്കെട്ടുകളും ചരൽക്കല്ലുകളും നിറഞ്ഞ ഭൂപ്രകൃതി എന്നുള്ളത്. പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം സി ആണ്, ഹിമാനി സംരക്ഷണം. പതിമൂന്ന്, ഭാരതത്തിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി സമയത്ത് ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം നേടാൻ വൻകിട വ്യവസായങ്ങളിൽ ഉള്ള നിക്ഷേപത്തിന് പ്രാധാന്യം നൽകി നടപ്പാക്കിയ തന്ത്രം എ ആണ്, മഹാലനോബിസ് തന്ത്രം. ഇനി പതിനാല് ഫിൽ ഇൻ the ബ്ലാങ്ക്സിന് ബി ആണ് ഘടനാപരമായ ക്രമീകരണ പരിപാടികൾ എന്നുള്ളതാണ്. ഇനി പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നടപ്പാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഏറ്റെടുത്ത പ്രധാന നയപ്രവർത്തനങ്ങളിൽ ഏത് ഉൾപ്പെടുന്നില്ല എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ജി എസ് ടി നടപ്പാക്കിയത് ഡി ആണ്. ഇനി പതിനാറ് I A A P, I A D P, H Y V P എന്നിവ ഇന്ത്യയിലെ ഏത് പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കിയ പ്രധാന പ്രവർത്തനങ്ങളാണ്? ബി ആണ് ഹരിത വിപ്ലവം. പതിനേഴ് ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതി നയങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ സി ആണ് ഉയർന്ന വളർച്ചാ നിരക്ക്, സാമൂഹ്യനീതി, സ്വയം പര്യാപ്തത. ഇനി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തേഴിന് സംഘടിക്കപ്പെട്ട സംഘടിപ്പിക്കപ്പെട്ട നീതി ആയോഗ് ഗവർണിംഗ് കൗൺസിലിൻ്റെ ഒമ്പതാം യോഗത്തിൻ്റെ പ്രധാന വിഷയം ഡി ആണ് Viksit Bharat at two thousand forty seven എന്നുള്ളത്. പത്തൊമ്പത് ഇന്ത്യയിൽ ഇന്റർസ്റ്റേറ്റ് കൗൺസിലിനെ നിയമിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം എ ഇന്ത്യൻ രാഷ്ട്രപതി. ഇരുപത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭരണഘടനാ ഭേദഗതിയാണ് മന്ത്രിസഭയുടെ വലിപ്പം ലോകസഭയുടെയോ സംസ്ഥാന നിയമ നിയമസഭയുടെയോ മൊത്തം അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനമായി പരി പരിമിതപ്പെടുത്തിയത്? ഡി തൊണ്ണൂറ്റൊന്നാം ഭേദഗതി. ഇനി ഇരുപത്തിയൊന്നാമത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഓഫീസ് ഒഴിഞ്ഞുകിടക്കുമ്പോൾ ബാധകമായ വ്യവസ്ഥകൾ പരിഗണിക്കുക. ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ട് അതിൽ ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നാലും ശരിയാണ്. അപ്പോൾ ഡി ആണ് ഉത്തരം. ഇരുപത്തിരണ്ട് ഇന്ത്യയുടെ അറ്റോർണി ജനറലിൻ്റെ ചുമതലകളെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഒന്നും രണ്ടും മൂന്നാണ്. അതായത് എ ആണ് ഉത്തരം. ഇനി ഇരുപത്തിമൂന്ന് India government central vigilance commission സ്ഥാപിച്ച വർഷം ബി ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഇനി ഇരുപത്തിനാലാമത്തെ ഇന്ത്യൻ പാർലമെന്റിൽ ഏത് സമ്മേളനമാണ് സാധാരണ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ? ബി ആണ് മൺസൂൺ സമ്മേളനം. ഇരുപത്തഞ്ച് founding mothers of the Indian Republic gender politics of the framing of the constitution എന്ന പ്രശസ്ത പുസ്തകത്തിൻ്റെ രചയിതാവ് സി അച്യുത് ചേതൻ. ഇരുപത്താറ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അപ്പോൾ നാല് പ്രസ്താവനകളിൽ ശരിയുള്ളതാണ് രണ്ടും മൂന്നും നാലുമാണ്. ബി ആണ് ഉത്തരം. ഇനി ഇരുപത്തേഴ് ഇ ഗവേണൻസിൻ്റെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്ന സ്വാഭാവിക നീതിയുടെ ഏതൊക്കെ തത്വങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്? അപ്പോൾ നാല് ഇതിൽ രണ്ടും മൂന്നുമാണ്, അതായത് ബി ആണ് ഉത്തരം. ഇരുപത്തെട്ട് താഴെ പറയുന്നവയിൽ വി ഏതാണ് വിവിധ അപകട സാധ്യതകളിലേക്കും അപകടങ്ങളിലേക്കും മനുഷ്യ ജനസംഖ്യയുടെ മൊത്തത്തിലുള്ള ദുർബലത വർദ്ധിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സാമൂഹ്യ ജനസംഖ്യാ പ്രവണതകൾ? അത് ദ്രുത നഗരവൽക്കരണം ഒന്നാമത്തെയും ജനസംഖ്യാ വളർച്ച നാലാമത്തെയും. എ ആണ് ഉത്തരം. ഇനി ഇരുപത്തൊമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിയമപരമായ അവകാശം എന്ന നിലയിൽ സർക്കാർ നൽകുന്ന തൊഴിൽ എന്ന ആശയത്തിന് പ്രാരംഭ പ്രേരണ നൽകുന്ന ഏത് നിയമത്തിൻ്റെ രൂപീകരണം പരാമർശിച്ചിരിക്കുന്നു? മൂന്നാമത്തെയാണ് മഹാരാഷ്ട്ര തൊഴിലുറപ്പ് നിയമം. ഡി ആണ് ഉത്തരം. മുപ്പത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ പ്രാഥമിക ലക്ഷ്യം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ നാലെണ്ണം തന്നിട്ടുള്ളതിൽ രണ്ടാമത്തെയാണ്, സി ആണ് ഉത്തരം. ഇനി മുപ്പത്തൊന്ന് റിവേഴ്സ് മോർട്ട്ഗേജ് സ്കീമിന് കീഴിൽ മുതിർന്ന പൗരന്മാരായ വീട്ടുടമസ്ഥർ ധനകാര്യ സ്ഥാപനങ്ങളിൽ എന്താണ് പണയം വയ്ക്കുന്നത്?
അവരുടെ സ്വത്ത് മൂന്നാമത്തെയാണ്, അതായത് എ ആണ് ഉത്തരം. ഇനി മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, താഴെ പറയുന്നവയിൽ ഏതാണ് ഗ്രീൻ ഹൗസ് പ്രഭാവത്തിന് കാരണമാകുന്ന പ്രധാന വാതകം? അത് കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമാണ്, സി ആണ് ഉത്തരം. മുപ്പത്തിമൂന്ന്, ശ്വസനം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അടിസ്ഥാന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം സി മെഡുല ഒബ്ലോങ്കേറ്റ. മുപ്പത്തിനാല്, ത്വക്ക്, അസ്ഥികൾ, ബന്ധിത കലകൾ എന്നിവയ്ക്ക് പ്രധാനമായ ഒരു പ്രോട്ടീനായ കൊളാജന്റെ സമന്വയത്തിന് ആവശ്യമായ വിറ്റാമിൻ സി ആണ്, ബി ആണ് ഉത്തരം. മുപ്പത്തഞ്ച്, താഴെ പറയുന്നതിൽ ഏതാണ് വൈറസ് മൂലം ഉണ്ടാകാത്തത്? അത് ട്യൂബർകുലോസിസ് ആണ്, എ ആണ്. മുപ്പത്താറ്, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് പ്രാഥമിക കാരണം ഡി ആണ്, പുകവലി. മുപ്പത്തേഴ്, കേരളത്തിലെ അമ്മമാരിൽ കാണപ്പെടുന്ന പ്രസവാനന്തര വിഷാദം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംരംഭം ഡി ആണ്, അമ്മ മനസ്സ്. ഇനി മുപ്പത്തെട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു ചരടിൻ്റെ അറ്റങ്ങളിലൊന്ന് ആന്തോളനം ചെയ്തുകൊണ്ട് ഒരു സഞ്ചരിക്കുന്ന തരംഗത്തെ അതിലൂടെ അയക്കുന്നു. ആന്തോളന ആവൃത്തി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ആ ബി ആണ്, തരംഗത്തിൻ്റെ വേഗത മാറ്റമില്ലാതെ തുടരുകയും തരംഗ ദൈർഘ്യം കുറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി മുപ്പത്തൊമ്പത്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗമാണ് വി ഇ എങ്കിൽ ഭൂമിയുടെ നാലിരട്ടി പിണ്ഡമുള്ളതും അതേ ആരമുള്ളതുമായ ഒരു ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നുള്ള ആ വസ്തുവിൻ്റെ പലായന പ്രവേഗം എത്രയാണ്? അത് ടു ഇ ആണ്, എ ആണ് ഉത്തരം, എസ്കേപ്പ് വെലോസിറ്റി, അതായത് എ. ഇനി നാൽപ്പത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിൻ്റെ സവിശേഷതയല്ലാത്തത്? അത് ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ ഗതികോർജം പതന വികിരണത്തിൻ്റെ തീവ്രതയ്ക്ക് ആനുപാതികമാണ് എന്നുള്ളത്. അപ്പോൾ ബി ആണ് ഉത്തരം. ഇനി നാൽപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതിന് G S L V F പതിനഞ്ച് ലോഞ്ചിങ് വെഹിക്കിൾ ഉപയോഗിച്ച് I S R O അതിൻ്റെ നൂറാമത്തെ ദൗത്യത്തിൽ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൻ്റെ പേര് എ ആണ്, N V S zero two. ഇനി നാൽപ്പത്തിരണ്ട്, ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രതിപ്രവർത്തനം വഴി സൂര്യനിലും നക്ഷത്രങ്ങളിലും രൂപപ്പെടുന്ന ഭീമമായ ഊർജ്ജത്തിൻ്റെ അളവ് സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രവർത്തനം വഴി രൂപപ്പെടുന്ന വാതകം ഹൈഡ്രജൻ കൂടിച്ചേർന്നിട്ട് ഹീലിയം, ഡി ആണ് ഉണ്ടാവുന്നത്. ഇനി നാൽപ്പത്തി മൂന്ന്, ബേക്കിംഗ് സോഡയുടെയും വാഷിംഗ് സോഡയുടെയും രാസനാമം സോഡിയം ബൈകാർബണേറ്റ് ആണ് ബേക്കിംഗ് സോഡ, സോഡിയം കാർബണേറ്റ് ആണ് വാഷിംഗ് സോഡ അല്ലെങ്കിൽ അലക്കുകാരം. നാൽപ്പത്തിനാല്, താഴെ പറയുന്നവയിൽ ഇരുമ്പിൻ്റെ ധാതു അല്ലാത്ത സംയുക്തം സി ആണ് മാലച്ചൈറ്റ് എന്നുള്ളത്. ഇനി നാൽപ്പത്തി അഞ്ച്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും ശരിയായ സെറ്റ്, ഏറ്റവും കൂടുതലുള്ളത് കാൽസ്യവും അലോഹം ഓക്സിജനും, എ ആണ്. നാൽപ്പത്താറ്, ഇന്ത്യ നേടിയ ഒളിമ്പിക്സ് മെഡലുകളെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരി ചോദിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും നാലുമാണ്, അതായത് ബി ആണ് ഉത്തരം. ഇനി നാൽപ്പത്തേഴ്, എഴുത്തുകാരെ തൂലികാനാമവുമായി ഒത്തുചേർത്ത് എഴുതാൻ. അപ്പോൾ എ എക്ക് മൂന്നാമത്തെ, അതായത് George Varghese Kakkanadan, M P Bhattathiripad, Premji, P C Kuttikrishnan, Uroob, M K Menon, Vilasini. അതായത് സി ആണ് ഉത്തരം. കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് തെറ്റ്? തെറ്റാ ചോദിച്ചിരിക്കുന്നത് ഒന്നും നാലുമാണ്, അതായത് ഡി ആണ് ഉത്തരം. നാൽപ്പത്തൊമ്പത് താഴെ പറയുന്നവയിൽ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി അവതരിപ്പിക്കുന്ന കലാരൂപം സി പടയണി. അമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുരക്ഷാ ഉച്ചകോടി നടന്ന നഗരം എ ആണ് പാരീസ്. ഇനി അമ്പത്തിയൊന്നാമത്തെ മാത്സ് ആണ് ഇനിയുള്ളത്, പത്തെണ്ണം. അപ്പോൾ അമ്പത്തൊന്ന് തൊള്ളായിരത്തി എൺപത്തൊന്നിന് അഞ്ച് is to നാല് എന്ന അനുപാതത്തിൽ വിഭജിക്കുമ്പോൾ എ ബി ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് is to നാനൂറ്റി മുപ്പത്താറാണ് ഇവിടെ തന്നിരിക്കുന്നതിൽ. ഇനി അമ്പത്തിരണ്ടാമത്തെ വിൽക്കേണ്ട വില എ ആണ് രണ്ടായിരം രൂപ. അമ്പത്തിമൂന്ന് ബി മാത്രം ചെയ്തു തീർക്കാൻ പന്ത്രണ്ട് മണിക്കൂർ എടുക്കും, അതായത് സി ആണ് ഉത്തരം. അമ്പത്തിനാലാമത്തെ എത്ര സമയം എടുക്കുന്നുള്ളത് ഡി പന്ത്രണ്ട് മണിക്കൂറാണ്. അമ്പത്തഞ്ച് റീഡ് എന്നുള്ളതിനെ code C G T F A ആണ്. അമ്പത്താറ് ബന്ധം ജെയും എമ്മും തമ്മിലുള്ള ബന്ധം മകൻ്റെ മകൻ ബി ആണ്. അമ്പത്തേഴ് ആരംഭ സ്ഥാനത്ത് നിന്ന് തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ആള്, ഡി ആണ്. അമ്പത്തെട്ട് ലഘൂകരിക്കണേന് സി ഇരുപത്തൊമ്പതാണ് വരിക. അമ്പത്തൊമ്പത് ഉത്തരം കണ്ടുപിടിച്ച ഹരണവും ഒക്കെ ഉള്ളത് മൈനസൊക്കെ ഉള്ളതിന് നാലാ വരിക, ബി. ഇനി അറുപതാമത്തെ അടുത്ത സംഖ്യാ ശ്രേണിയിൽ ഇരുപത്തിരണ്ട് ബി ആണ് ഉത്തരം. ഇനി അറുപത്തൊന്ന് ഇംഗ്ലീഷാണ്, പത്തെണ്ണം. Identify the error in the following sentence. One of the girls are from Mumbai. അപ്പോൾ അവിടെ ഇത് ആർ എന്നുള്ള ബി ആണ്. അറുപത്തിരണ്ട് complete the sentence using the appropriate tag. Question tag ആണ് ചോദിച്ചിരിക്കുന്നത്. Don't come in front of me, don't come in front of me. അപ്പോൾ അത് will you, D ആണ്. ഇനി അറുപത്തിമൂന്ന് identify the type of the verb in italics in the following sentence. You let her go. അത് എ ആണ്, ബി ആർ ഇൻഫിനിറ്റീവ് എന്നുള്ളത്, ബെയർ ഇൻഫിനിറ്റീവ് എന്നുള്ളതാണ്, എ ആണ്, ബെയർ ഇൻഫിനിറ്റീവ് എ ആണ് ഉത്തരം. ഇനി അറുപത്തിനാല് correct the following sentence by choosing the right option. Neither the principal nor the teachers is going for the tour. അപ്പോൾ ഈസ് അല്ല, are going, C ആണ്. ഇനി അറുപത്തഞ്ച് seeing a snake in the garden Lalu screamed for help. This sentence may be transformed as D ആണ്, when he saw a snake in the garden Lalu screamed for help. അറുപത്താറ് the italics word in the following sentence means. അതായത് ഇവിടെ തന്നിരിക്കുന്ന ഇൻവിജ്വസ് എന്നുള്ളതിന് അൺപ്ലസൻറ്റ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി അറുപത്തേഴ് the idiom in the following sentence means. അതായത് perfumes were dime a dozen for him in those days. അത് ബി ആണ്, പ്ലെൻറ്റി ആൻഡ് കോമൺ എന്നുള്ളത്. ഇനി അറുപത്തെട്ട് I bank on your word. The phrasal verb in italics C ആണ്, bases one's hope on something or someone. ഇനി അറുപത്തൊമ്പത് കറക്റ്റ് സെൻറ്റൻസ് ആണ്. The the effects of COVID nineteen are far reaching. അപ്പോൾ ബി ആണ്. The effects of COVID nineteen are far reaching എന്നുള്ളതാണ്. എഴുപത്, his behaviour at the party was atrocious. The synonym for the italics word, അതേ മീനിങ് വരുന്നത് ബി ആണ്, അപ്പാലിംഗ് എന്നുള്ളത്. ഇനി എഴുപത്തി ഒന്ന്, ശരിയായ പദം മലയാളമാണ് പത്തെണ്ണം എന്നുള്ളത്, ഐകകണ്ഠ്യേന ഡി ആണ്. എഴുപത്തിരണ്ട്, ശരിയായ വാക്യം സാമുദായികവും സാംസ്കാരികവുമായ ഇടപെടലുകൾ എ ആണ്. എഴുപത്തിമൂന്ന്, ഒന്നും രണ്ടും മാത്രമാണ് ശരിയായത്. എഴുപത്തിനാല്, ജലത്തിന്റെ പര്യായം അല്ലാത്തത് സിന്ധു. എഴുപത്തഞ്ച്, സ്റ്റേറ്റ് ഓഫ് the art അതിന്റെ അർത്ഥം ബി ആണ്, ഏറ്റവും ആധുനികമായ. എഴുപത്താറ്, വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ എന്നുള്ളത് പുരോഗതിയില്ലായ്മ ബി ആണ്. എഴുപത്തേഴ്, വിദ്യുച്ഛക്തി പിരിച്ചെഴുതുന്നത് വിദ്യുത് പ്ലസ് ശക്തി എ ആണ്. എഴുപത്തെട്ട്, എല്ലാ പദങ്ങളും ശരിയായ ഗണം സി ആണ്, അനുഗ്രഹീതൻ, ഗീതാഗോവിന്ദം, യാദൃച്ഛികം, ആധ്യക്ഷ്യം. ഇനി എഴുപത്തൊമ്പത്, ആഗമനം വിപരീതം നിർഗമനം ബി ആണ്. പ്രഭു സ്ത്രീലിംഗം പ്രഭി ഡി ആണ്. എൺപതാമത്തെ. ഇനി എൺപത്തി ഒന്ന്, which of the following memories in a computer is faster? അത് ഇന്റേണൽ പ്രോസസ് മെമ്മറി. ഇനി എൺപത്തിരണ്ട്, എന്റെ answer it enables machines to read and convert printed or hand written text into editable digital format. എൺപത്തിമൂന്ന്, which of the following is the most likely application of a super computer? അത് സി ആണ് അതിന്റെ ആൻസർ. ഇനി എൺപത്തിനാല്, ഫിൽ ഇൻ the ബ്ലാങ്ക്സിന് സിസ്റ്റം സോഫ്റ്റ്വെയർ എന്നുള്ളതാണ് ആൻസർ. എൺപത്തഞ്ച്, what is the octal number for the decimal number two thousand twenty five? അത് എ ആണ്, ത്രീ സെവൻ ഫൈവ് വൺ എന്നുള്ളതാണ്. ഇനി എൺപത്തി ആറ്, control plus shift plus eight ആണ് ആൻസർ. ഇനി എൺപത്തേഴ്, which of the following options is not found under the insert menu in Microsoft Word? Styles D ആണ്. ഇനി എൺപത്തെട്ട്, what does the V L O O K U P function in Excel? അത് സി ആണ് ആൻസർ. എൺപത്തൊമ്പത്, ഷിഫ്റ്റ് പ്ലസ് എഫ് ഇലവൻ ആണ് ആൻസർ. തൊണ്ണൂറ്, which of the following actions is not performed through the insert tab in PowerPoint? C ആണ്, insert a new slide layout എന്നുള്ളത്. ഇനി തൊണ്ണൂറ്റൊന്ന് സി ആണ്, a class that cannot be instan instantiated and is designed to be sub classed. തൊണ്ണൂറ്റി രണ്ടിന് it ensures compatibility with the operating system's expectations. തൊണ്ണൂറ്റി മൂന്ന് ബി ആണ് ആൻസർ. തൊണ്ണൂറ്റി നാല് എ ആണ്, ടു ഇൻക്ലൂഡ് നെയിം സ്പേസസ്. തൊണ്ണൂറ്റി അഞ്ച് ഓൾ ഓഫ് these ആണ് ആൻസർ. തൊണ്ണൂറ്റി ആറ് ബി ആണ്. തൊണ്ണൂറ്റേഴ് എ ആണ്. തൊണ്ണൂറ്റെട്ട് ബി, തൊണ്ണൂറ്റൊമ്പത് എ.